2016-ൽ അരിസോണയിൽ നിന്നുള്ള വാൻഡ ദെഞ്ച് എന്ന മുത്തശ്ശി തന്റെ കുടുംബത്തെ താങ്ക്സ്ഗിവിംഗ് ഡിന്നറിന് ക്ഷണിച്ചുകൊണ്ട് ഒരു സന്ദേശം അയച്ചു. തന്റെ ചെറുമകന്റെ ഫോൺ നമ്പർ മാറിയത് അവർക്ക് മനസ്സിലായില്ല. പകരം സന്ദേശം ലഭിച്ചത് 16 വയസ്സുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ ജമാൽ ഹിൻഡനിലേക്കാണ്. ആരാണെന്ന് ജമാൽ ചോദിച്ചപ്പോൾ വാണ്ട മറുപടി പറഞ്ഞു, ഇത് നിങ്ങളുടെ മുത്തശ്ശിയാണ്. ജമാൽ ഒരു ചിത്രം ആവശ്യപ്പെട്ടു. അവർ തന്റെ മുത്തശ്ശിയല്ലെന്ന് കണ്ടപ്പോൾ അവൻ തമാശയായി, എനിക്ക് ഇപ്പോഴും ഒരു പ്ലേറ്റ് കിട്ടുമോ എന്ന് ടെക്സ്റ്റ് ചെയ്തു. വാണ്ട സ്നേഹപൂർവ്വം മറുപടി നൽകി, തീർച്ചയായും നിങ്ങൾക്ക് കഴിയും, മുത്തശ്ശിമാർ അങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. ആ ലളിതമായ ദയാപ്രവൃത്തി 9 വർഷം നീണ്ടുനിന്ന ഒരു സൗഹൃദത്തിന് തുടക്കമിട്ടു. വാണ്ടയുടെ ഭർത്താവ് കാൻസറുമായുള്ള പോരാട്ടത്തിലേക്ക് കടന്നതുമുതൽ സന്തോഷങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും അവർ എല്ലാ വർഷവും നന്ദി പറയൽ പങ്കിട്ടു. ഒരു തെറ്റ് പോലെ ആരംഭിച്ചത് നന്ദിയുടെ മനോഹരമായ ഒരു പാരമ്പര്യമായി മാറി. ഒരു അപ്രതീക്ഷിത ക്ഷണത്തിലൂടെയും ഒരു ഹൃദയംഗമമായ നന്ദിയിലൂടെയും വ്യത്യസ്ത തലമുറകളിൽ നിന്നും വംശങ്ങളിൽ നിന്നുമുള്ള രണ്ട് ആളുകളെ ഒരുമിച്ച് കൊണ്ടുവന്നു. കൃതജ്ഞത എന്നത് വെറും ഒരു വാക്കല്ല, മറിച്ച് സാധാരണ നിമിഷങ്ങളെ നിലനിൽക്കുന്ന ബന്ധങ്ങളാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ആചാരമാണെന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർബി സംസ്കാരത്തിൽ അഗിമി ചോ പുതിയ അരി കഴിക്കുന്നതിലൂടെ സമാനമായ ഒരു കൃതജ്ഞതാ ആഘോഷം നമുക്കുണ്ട്. വിളവെടുപ്പ് ശേഖരിക്കുമ്പോൾ ആദ്യഫലങ്ങൾ പങ്കിടാൻ സമൂഹം ഒത്തുചേരുന്നു. ഭൂമിയുടെ ദാനങ്ങൾക്കും നിരവധി കൈകളുടെ അധ്വാനത്തിനും ദൈവം നൽകുന്ന ഉപജീവനത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും, കുടുംബം, സുഹൃത്തുക്കൾ, അയൽക്കാർ പങ്കെടുക്കുന്നു. നന്ദി പറയാൻ യേശുവിന്റെ അടുക്കലേക്ക് മടങ്ങിയെത്തിയ സമരിയൻ കുഷ്ഠരോഗിയെപ്പോലെ ലളിതമായ ഒരു ദയാപ്രവൃത്തിയിൽ നിന്ന് വളർന്ന സൗഹൃദം വാണ്ടയെയും ജമാലിനെയും പോലെ കൃതജ്ഞത ഹൃദയത്തിൽ അനുഭവപ്പെടുക മാത്രമല്ല, പ്രകടിപ്പിക്കുകയും പങ്കിടുകയും ആഘോഷിക്കുകയും ചെയ്യുന്നുവെന്ന് കർബി പാരമ്പര്യം നമ്മെ പഠിപ്പിക്കുന്നു. ഇത് നമ്മെ ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കൊണ്ടുവരുന്നു. 10 കുഷ്ഠരോഗികൾ യേശുവിനോട് നിലവിളിക്കുന്നു, ഗുരുവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. അവർ നിരാശരും സമൂഹത്താൽ നിരസിക്കപ്പെട്ടവരുമാണ്. പുരോഹിതന്മാർക്ക് സ്വയം കാണിക്കാൻ യേശു അവരെ അയക്കുന്നു. അവർ പോകുമ്പോൾ അവർ സുഖം പ്രാപിക്കുന്നു. എന്നാൽ ഒരാൾ മാത്രം, ഒരു സമരിയാക്കാരൻ, ഒരു വിദേശി, യേശുവിന് നന്ദി പറയാൻ മടങ്ങിവരുന്നു. യേശു ചോദിക്കുന്നു, 10 പേരെ ശുദ്ധീകരിച്ചില്ലേ? 9 പേരെ എവിടെ? ഈ ചോദ്യം അവരെക്കുറിച്ചല്ല, അത് നമ്മെക്കുറിച്ചാണ്. നമ്മുടെ ആവശ്യത്തിൽ നാം എത്ര തവണ ദൈവത്തോട് നിലവിളിക്കുന്നു, എന്നാൽ അവന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നന്ദിയോടെ മടങ്ങാൻ മറക്കുന്നു. 9 കുഷ്ഠരോഗികളെയും ശാരീരികമായി സുഖപ്പെടുത്തി, എന്നാൽ ഒരാൾ മാത്രമേ കൃതജ്ഞതയിലൂടെയും വിശ്വാസത്തിലൂടെയും സുഖപ്പെടുത്തിയുള്ളൂ. യേശു ശമര്യക്കാരനോട് പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ സുഖപ്പെടുത്തി. ആത്മീയ പരിവർത്തനമില്ലാതെയുള്ള രോഗശാന്തി അപൂർണമാണ്.
രോഗശാന്തിയെ വിശുദ്ധിയാക്കി മാറ്റുന്നത് കൃതജ്ഞതയാണ്. നമ്മുടെ സംസ്കാരം പലപ്പോഴും ദ്രുത പരിഹാരങ്ങൾ തേടുന്നു, ആരോഗ്യ പ്രവണതകൾ, അഭിവൃദ്ധി മുദ്രാവാക്യങ്ങൾ, സ്വയം സഹായ പദ്ധതികൾ. എന്നാൽ ഇവ ദൈവവുമായുള്ള യഥാർത്ഥ അനുരഞ്ജനമില്ലാതെ നമ്മെ പൊള്ളയാക്കുന്നു. നമ്മളിൽ പലരും ഞായറാഴ്ച കുർബാനയെ ഒരു പതിവ് ജോലിയായി കാണുന്നു. ആശ്വാസത്തിനായി, പരിചിതമായ പ്രാർത്ഥനകൾക്കായി, ഒരുപക്ഷേ ചില ഉന്മേഷദായകമായ ഗാനങ്ങൾക്കായി. പക്ഷേ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്താൻ അനുവദിക്കാതെ നാം പോകുന്നു. ആധുനിക ജീവിതം തിരഞ്ഞെടുത്ത കൃതജ്ഞതയെ പ്രോത്സാഹിപ്പിക്കുന്നു. സൗകര്യപ്രദമായ സമയങ്ങളിൽ നമ്മൾ നന്ദി പറയുന്നു, നന്ദി പറയുന്ന അത്താഴം, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ആശംസാ കാർഡുകൾ. എന്നാൽ ദൈനംദിന സമ്മാനങ്ങൾക്ക് നാം എത്ര തവണ ദൈവത്തിന് നന്ദി പറയുന്നു? ആരോഗ്യകരമായ ഉണർവ്, സമാധാന നിമിഷങ്ങൾ, കരുതലുള്ള ഒരു സുഹൃത്ത്, മേശപ്പുറത്ത് ഭക്ഷണം. മനോഹരമായ ഒരു മലയാള ഗാനം ഈ പ്രതിഫലനത്തെ കൃത്യമായി പകർത്തുന്നു: നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു? അതായത്, ഞാൻ ആർക്കാണ് നന്ദി പറയേണ്ടത്? നമ്മളെല്ലാവരും ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ് ഗായികയും ചോദിക്കുന്നത്: നമ്മുടെ നന്ദി ആർക്കാണ് യഥാർത്ഥത്തിൽ അർഹത? നമ്മുടെ നന്ദി ആത്യന്തികമായി ആളുകളോടോ സാഹചര്യങ്ങളോടോ മാത്രമല്ല, എല്ലാ അനുഗ്രഹങ്ങളുടെയും യഥാർത്ഥ ഉറവിടമായ യേശുവിനോടാണ് പോകേണ്ടതെന്ന് ഈ ഗാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വാണ്ടയുടെയും ജമാലിന്റെയും അപ്രതീക്ഷിത സൗഹൃദം, സമരിയാക്കാരന്റെ നന്ദിയുള്ള ഹൃദയം, ദൈവത്തിന്റെ കരുതൽ ആഘോഷിക്കുന്ന അഗിമി ചോ പാരമ്പര്യങ്ങൾ എന്നിവ പോലെ കൃതജ്ഞതയ്ക്ക് ജീവിതങ്ങളെ പരിവർത്തനം ചെയ്യാനുള്ള ശക്തിയുണ്ട്. പൗരാവകാശ പോരാട്ടങ്ങളിൽ തന്റെ ആക്രമണകാരികളോട് ക്ഷമിച്ച ജോൺ പെർക്കിൻസിനെയും കൃതജ്ഞതയിലൂടെ വേദനയെ സമാധാനമാക്കി മാറ്റിയതിനെയും പരിഗണിക്കുക. സ്വാതന്ത്ര്യത്തോടുള്ള നന്ദിയാൽ തന്റെ ജീവിതം ത്യജിക്കുകയും അത് പങ്കിടാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും ചെയ്ത വയോള ലീസോയോ പരിഗണിക്കുക. അപ്പോൾ നമ്മുടെ കാര്യമോ? മാന്യമായ നന്ദിയിൽ നിന്ന് സമൂലമായ നന്ദിയിലേക്ക് നമുക്ക് എങ്ങനെ മാറാൻ കഴിയും? ഒന്നാമതായി, കുർബാനയെ ഒരു കടമയായി കാണുന്നത് നിർത്തുക. രോഗശാന്തിക്കാരനെ കാണുമെന്ന് പ്രതീക്ഷിച്ചു വരിക. വ്യത്യസ്തമായി ജീവിക്കാൻ ദൃഢനിശ്ചയത്തോടെ വിടുക. രണ്ടാമതായി, നിങ്ങളുടെ നന്ദി സത്യസന്ധമായി പരിശോധിക്കുക. ഈ ആഴ്ച നിങ്ങളുടെ നന്ദി പ്രാർത്ഥനകൾ എണ്ണിയാൽ എത്ര ഉണ്ടാകും? 3, 10, 70? അതോ 9 കുഷ്ഠരോഗികളെപ്പോലെ നിങ്ങൾ നിശബ്ദത പാലിക്കുമോ? ഒടുവിൽ, ജീവിതം വേദനിപ്പിക്കുമ്പോൾ ഉത്കണ്ഠ, നഷ്ടം അല്ലെങ്കിൽ ഏകാന്തത, നിരാശയ്ക്ക് അവസാന വാക്ക് അനുവദിക്കരുത്. ദൈവത്തിന്റെ സാന്നിധ്യത്തിനും വാഗ്ദാനങ്ങൾക്കും നന്ദി പറയാൻ തിരഞ്ഞെടുക്കുക. ക്രിസ്തുമതം ഒരു ലളിതമായ ഇടപാടല്ല. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, അവൻ എന്നെ അനുഗ്രഹിക്കുന്നു.
എല്ലാം മാറ്റുന്ന ഒരു പരിവർത്തന ബന്ധമാണിത്. കൃതജ്ഞത എന്നത് ഷെഡ്യൂൾ ചെയ്യാനുള്ള കടമയല്ല, മറിച്ച് അത് രക്ഷിക്കപ്പെട്ടുവെന്ന് അറിയുന്ന ഒരു ഹൃദയത്തിന്റെ ഭാവമാണ്. അതിനാൽ പുരോഹിതൻ നമ്മുടെ ദൈവമായ കർത്താവിനോട് നമുക്ക് നന്ദി പറയാം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആമേൻ ഒരു വാക്കിനേക്കാൾ കൂടുതലായിരിക്കട്ടെ. മടങ്ങിയെത്തിയ ഒരു കുഷ്ഠരോഗിയെപ്പോലെ ഒരിക്കൽ മാത്രം നന്ദിയുള്ളവനല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ സമൂലമായ നന്ദിപ്രകടനത്തിന് പ്രതിജ്ഞാബദ്ധനെപ്പോലെ നന്ദിയുള്ള ഹൃദയത്തോടെ ജീവിക്കാനുള്ള പ്രതിജ്ഞയാകട്ടെ. ആമേൻ.
EchoesOfTheWord, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword@proton.me. Mobile phone, WhatsApp, +91 898122348 5.